പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. Hallelujah, hallelujah. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം വിശുദ്ധ പൗലോസ് കൊളോസോസ്കാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 23-ാം വാക്യം. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നത് പോലെ ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ ദൈവം നമ്മളെയെല്ലാം ഓരോ കാര്യങ്ങൾക്കായി നിയോഗിച്ചിരിക്കുന്നു. അതിനുള്ള താലന്തുകൾ കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്നു. ആ താലന്തുകളെല്ലാം ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ ചെയ്ത് ഉപയോഗിച്ച് ചണ്ടിയാക്കി തീർത്തതിന് ശേഷം വേണം നമ്മളിവിടുന്ന് പോകുവാൻ. ഉപയോഗിക്കാത്ത താലന്തുകളെക്കുറിച്ച് നമ്മുടെ സർവേശ്വരൻ നമ്മളോട് കണക്ക് ചോദിക്കും. ഇപ്പോൾ ഒരു കൽപ്പണിക്കാരനാണെങ്കിൽ ഒരു വീട് പണിയുമ്പോൾ ഭാവിയിൽ ആ വീട്ടിൽ താമസിക്കാൻ പോകുന്ന ദൈവമക്കൾക്ക്, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർക്ക് ഏറ്റവും ഭംഗിയായി ഏറ്റവും നന്നായി ജീവിക്കാൻ പാകത്തിനുള്ള ഒരു സൃഷ്ടികർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. ദൈവത്തിൽ അർപ്പിച്ച് വേണോ അത് ചെയ്യാൻ. അതുപോലെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ വെബ്സൈറ്റ് വഴി ആ വെബ്സൈറ്റ് ഉപയോഗിക്കാൻ വരുന്ന ആളുകൾക്ക് ഏറ്റവും സൗകര്യപ്രദമായി ഏറ്റവും ഗുണകരമായി അതിമനോഹരമായത് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അത് ദൈവത്തിൽ അർപ്പിച്ചിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതിനുള്ള പ്രതിഫലം ഏതെങ്കിലുമൊക്കെ രീതിയിൽ ദൈവം നമ്മൾക്ക് നൽകും. എന്ത് ജോലിയും തുടങ്ങുന്നതിന് മുമ്പ് അത് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് തുടങ്ങുക. നമ്മളൊരു ഡോക്ടറാകാം, നമ്മളൊരു എൻജിനീയറാകാം, ഒരു ടാക്സി ഡ്രൈവറാകാം, ഒരു കൽപ്പണിക്കാരനാകാം, ഒരു ഡ്രസ് വർക്കറാകാം, നമ്മൾ ചിലപ്പോൾ ഒരു കുക്കാകാം, അല്ലെങ്കിൽ ഒരു ഹൗസ് വൈഫാകാം. ഈ ഒരു ഹൗസ് വൈഫൊക്കെ ആകുമ്പോൾ അതിൻ്റെ അകത്ത് എന്തുമാത്രം അവസരങ്ങളാണ് കിടക്കുന്നത്. സ്വന്തം കൈകൊണ്ട് ഭക്ഷണം പാകം ചെയ്ത് കുടുംബാംഗങ്ങൾക്ക് അതീവ സ്നേഹത്തോടെയും കരുതലോടെയും ഒക്കെ വിളമ്പുന്നതിനേക്കാൾ അധികമായി ഒരു ക്രിസ്തു ആരാധന വേറെ ഉണ്ടോ? എത്രയ്ക്ക് വലിയ ഒരു അവസരമാണ് ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് അതിമനോഹരമായ അടുക്കള മാനേജ് ചെയ്തുകൊണ്ട് അവിടെ ഭക്ഷണം കഴിക്കുന്നവർക്ക് വേണ്ടിയെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് അതൊരു ബലിപീഠം തന്നെ ആക്കി മാറ്റുവാനുള്ള അവസരങ്ങൾ ഒരു വീട്ടമ്മയ്ക്ക് ലഭിക്കുന്നു. മിറ്റമടിക്കുകയാണെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് മിറ്റമടിക്കുക. എന്ത് ജോലിയാണെങ്കിലും ക്രിസ്തുവിൽ സമർപ്പിച്ചുകൊണ്ട് അത് ചെയ്യുക. അപ്പം എനിക്കൊക്കെ പലപ്പോഴും ഇങ്ങനെ ഒരു സാത്താൻ്റെ തട്ടിപ്പായിരിക്കാം, ഒരു ടെംപ്റ്റേഷൻസ്. അതായത് ഒത്തിരി ജോലി ചെയ്യാനുള്ള സമയത്ത് പ്രാർത്ഥനയൊക്കെ മാറ്റി വെച്ചിട്ട് ആ ജോലി ചെയ്യുവാനുള്ള ഒരു തോന്നൽ, കുറേ ജോലിയുണ്ടല്ലോ ഇന്ന്. അപ്പോൾ നമ്മൾ ആദ്യം നെഗോഷിയേറ്റ് ചെയ്ത് മാറ്റുന്നത് ഒന്നുകിൽ കുടുംബ പ്രാർത്ഥനയാകും, ഇന്ന് പ്രാർത്ഥന വേണ്ട, ഒത്തിരി ജോലിയുണ്ട്, അല്ലെങ്കിൽ തളർച്ച, അല്ലെങ്കിൽ ബൈബിൾ വായനയായിരിക്കും, നമ്മുടെ പേഴ്സണൽ പ്രെയർ ആയിരിക്കും. എന്നെ സംബന്ധിച്ച് ചിലപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതായിരിക്കും. അത് മസ്റ്റൊന്നുമല്ലല്ലോ, അത് വേണം നമുക്ക് ഇന്ന് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നാളെ ചെയ്യാം, ജോലി ഇഷ്ടം പോലെ ഉള്ളതല്ലേ, അല്ലെങ്കിൽ ജോലി ചെയ്ത് തളർന്നതല്ലേ, പക്ഷെ ഞാൻ ചെയ്യേണ്ട ഈ ജോലി വേറെ ആര് ചെയ്യും? ക്രിസ്തുവിനാൽ അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഈയിടെയായിട്ട് ഞാൻ ഒരിക്കലും ക്രിസ്തുവിനെ പകരം ഒന്നും വയ്ക്കാറില്ല. ഈ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം മറ്റു ജോലിയൊക്കെ മതി എന്നുള്ള ഒരവസ്ഥയിൽ പോകുമ്പോൾ മറ്റ് ജോലികളൊക്കെ പെട്ടെന്ന് തീർന്നു പോകും. നമ്മൾ യാതൊരു എഫേർട്ടും എടുക്കാതെ ഇങ്ങനെ മല പോലെ വന്നത് എലി പോലെ പോകുന്ന കേട്ടിട്ടില്ലേ? എടുത്താൽ പൊങ്ങാത്ത ജോലിയൊക്കെ ആയിരിക്കും. നമ്മൾ വന്നിരിക്കുമ്പോൾ ടക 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 എന്ന് പറഞ്ഞ് ക്രിസ്തു നമ്മളെ നയിക്കും. അതിൻ്റെ ഔട്ട്പുട്ടും വളരെ മനോഹരമായിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായി ക്രിസ്തുവിനെ സ്വീകരിക്കുക. ക്രിസ്തു നയിക്കട്ടെ. ക്രിസ്തുവിന് ആ കൺട്രോൾ വിട്ടുകൊടുക്കുക. ക്രിസ്തുവിൻ്റെ വചനം കേൾക്കുകയും ധ്യാനിക്കുകയും നമ്മുടെ ജീവിതത്തിൻ്റെ നാഥനായ ക്രിസ്തുവിനെ സ്വീകരിക്കുകയും ചെയ്യുക. ക്രിസ്തുവിന് എപ്പോഴും ഒന്നാം സ്ഥാനം കൊടുക്കുക. നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കഠിനാധ്വാനത്തിലൊന്നും ഒരു കാര്യവുമില്ല. കഠിനാധ്വാനം ചെയ്ത എത്രയോ പേർ നശിച്ചു പോയിരിക്കുന്നു. ക്രിസ്തുവിൽ അർപ്പിതമായ ജോലി എന്തു ചെയ്യുകയാണെങ്കിലും ക്രിസ്തുവിനെ അർപ്പിച്ച് സത്യസന്ധതയോടുകൂടെ ഒരു ശില്പി ഒരു ശില്പം ചെയ്യുന്നത് പോലെ അതിനകത്ത് മുഴുകി കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. കർത്താവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവൻ ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരികയില്ല എന്നുള്ളത് വളരെ ക്ലിയറാണ്. അവൻ നമ്മുടെ കൈ പിടിച്ച്, നമ്മുടെ കരം പിടിച്ച് നമ്മളെ നയിക്കും. വലിയ പ്രശ്നങ്ങളൊക്കെ ഇല്ലാതായി പോകും. വലിയ വലിയ ജോലികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരും. അതിൻ്റെ പ്രതിഫലം അവൻ നമുക്ക് നൽകും. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും, ഭക്ഷണം കഴിക്കുക തന്നെയാണെങ്കിലും ക്രിസ്തുവിനെ ഒന്ന് ഓർത്ത് ഒന്ന് പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞ് അത് കഴിക്കുക. അതിന് നല്ല രുചിയുണ്ടാകും. അത് നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുകയും ചെയ്യും. എല്ലാം ദൈവത്തിൽ സമർപ്പിച്ച് ചെയ്യുവാനുള്ള ഒരു ഒരു ജ്ഞാനം, ഒരു വിവേകം, ഒരു ക്രിസ്തു സ്നേഹം. ആരെയും ബോധിപ്പിക്കാനല്ല, ഇത് നമ്മളും ക്രിസ്തുവുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം. എപ്പോഴും ക്രിസ്തു നമ്മിൽ വസിക്കുന്നു. നമ്മിൽ വസിക്കുന്ന ക്രിസ്തു നമ്മുടെ കരം ഗ്രഹിച്ചുകൊണ്ട് നമ്മളെ മുന്നോട്ട് നയിക്കുന്നു. വേറെ ഒരു സ്ഥലത്തും വേറെ ഒന്നിലും രക്ഷയില്ല. ക്രിസ്തുവിൽ മാത്രമാണ് രക്ഷ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.